മൊബൈൽ ഫോൺ വാങ്ങാനുള്ള പണത്തിനായി സുഹൃത്തിന്റെ അമ്മയെ കൊന്ന ക്രൂരത. വീട്ടുജനാലയിൽ തൂങ്ങിയ നിലയിൽ തുളസിയെ കണ്ടെത്തിയത് 2018 സെപ്റ്റംബർ 22-ന്. പിന്നാലെ കൊലപാതകമെന്ന് തെളിഞ്ഞു. കേസിൽ കൊലയാളിക്ക് ജീവപര്യന്തം തടവ്.
2018 സെപ്റ്റംബർ 22-ാം തീയതിയാണ് താമരക്കുളം മാങ്കൂട്ടത്തിൽ വടക്കത്തിൽ സുധാകരന്റെ ഭാര്യ തുളസിയെ വീടിന്റെ ജനാലയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോസ്റ്റ്മോർട്ടത്തിൽ കൊലപാതകമാണെന്ന് തെളിഞ്ഞു. തുടർന്ന് നടത്തിയ അന്വേഷണമാണ് തുളസിയുടെ മക്കളുടെ സുഹൃത്തായ കറ്റാനം സ്വദേശിയും അന്ന് 19 വയസ്സ് മാത്രം പ്രായമുള്ള ജെറിൻ രാജിലേക്ക് എത്തുന്നത്. മൊബൈൽ ഫോൺ വാങ്ങാനായി ജെറിൻ തുളസിയോട് പണം ആവശ്യപ്പെട്ടിരുന്നു. ഇവർ നൽകിയില്ല. തുടർന്ന് അലമാരയിൽ നിന്ന് ജെറിൻ 10,000 രൂപ കവർന്നു. ഇത് കണ്ടുകൊണ്ടുവന്ന തുളസിയുമായി വാക്കുതർക്കമായി. ബലപ്രയോഗത്തിനിടെ 48-കാരിയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ശേഷം ജനൽ കമ്പിയിൽ കെട്ടിത്തൂക്കി. കേസിൽ മാവേലിക്കര കോടതി വിധി പ്രസ്താവിച്ചു. കൗമാരക്കാരനായ പ്രതിക്ക് ജീവപര്യന്തമാണ് ശിക്ഷ. മോഷണത്തിനും തെളിവ് നശിപ്പിച്ചതിനും അധിക തടവും പിഴയും വിധിച്ചിട്ടുണ്ട്.
ഫൈൻ തുകകൾ അടയ്ക്കുമ്പോൾ അതിൽ നിന്നും 1 ലക്ഷം രൂപ 2 മുതൽ 4 വരെ സാക്ഷികളായ മരണപ്പെട്ട തുളസിയുടെ ഭർത്താവിനും 2 ആമക്കൾക്കും തുല്യമായി നൽകണമെന്നും ശിക്ഷാവിധിയിൽ പറയുന്നു. കൂടാതെ ലീഗൽ സർവീസ് അതോറിറ്റിയിൽ നിന്നും ലഭിക്കുവാനുള്ള ആനുകൂല്യങ്ങൾ 2 മുതൽ 4 വരെ സാക്ഷികൾക്ക് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളും ജഡ്ജ്മെൻറ്റിൽ പറഞ്ഞിട്ടുണ്ട്.
വള്ളികുന്നം പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർമാരായിരുന്ന MC അഭിലാഷും ഡോക്ടർ അനീഷുമാണ് കേസ് അന്വേഷിച്ചത്. Mathrubhumi News, Alappuzha.